അങ്ങനെ വീക്കെൻഡ് എപ്പിസോഡ് വന്നിരിക്കുന്നു. lalettan എന്ന് തകർപ്പൻ പെർഫോം തന്നെയായിരുന്നു. പറയാനുള്ളതെല്ലാം പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കിയിട്ടിട്ട് ഞാനൊന്നും പറഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞിരുന്ന ജാസ്മിനെ lalettan കയ്യോടെ പൊക്കി. കള്ളത്തരം കണ്ടുപിടിച്ചെന്നറിഞ്ഞ നമ്മുടെ ജാസ്മിൻ്റെ ഇരുന്ന് ഇപ്പേ അതൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ തെറിസാറന്മാരായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ ജിന്റോയും ഗബ്രിയുമാണ്. രണ്ടിനെയും lalettan നല്ല പൂരത്തെറി തന്നെ പറഞ്ഞിട്ടുണ്ട്. പുറത്താക്കുമെന്ന് പറഞ്ഞപ്പം പിള്ളേരൊന്ന് പേടിച്ച്. സീക്രട്ട് റൂമിൽ നിന്ന് മടങ്ങി വന്ന ഗബ്രിയെ ജാസ്മിൻ വാരിപ്പുണരുന്നു. ഡേഞ്ചർ സോണിൽ നിന്നും മടങ്ങി വന്ന ജിന്റോ ബിഗ് ബോസ് വീടിൻ്റെ ഗ്രൗണ്ടിലേക്ക് തളർന്നു വീഴുന്നു. ഗ്രൗണ്ടിനെ ചുംബിക്കുന്നു, പൊട്ടിക്കരയുന്നു, പ്രാർത്ഥിക്കുന്നു. ഇനിയെങ്കിലും നന്നാവണമെന്ന ആഗ്രഹത്തോടെ അളിയന്മാർ രണ്ടും കെട്ടിപ്പിടിച്ച് പോയിട്ടുണ്ട്. ഈ എപ്പിസോഡിൽ പുറത്തായത് യമുന റാണിയാണ്. യമുന റാണിയുടെ പുറത്താകൽ മറ്റ് കണ്ടസ്റ്റന്റുകൾക്ക് സന്തോഷമാണ് ഉളവാക്കിയത്. അവരുടെ കണ്ണുകളിലും മുഖത്തും നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവാൻ സാധിക്കും. യമുന റാണിയുടെ പുറത്താകൽ കണ്ട ജാൻമണി തളർന്നു വീഴുന്നു. എടുത്തെറിഞ്ഞ പോലെ കട്ടിലേക്ക് തളർന്നു വീഴുന്നു. പിന്നീട് ആ കെട്ടിപ്പിടുത്തം ആശ്വസിപ്പിക്കലെന്ന ആ ചടങ്ങ് അവിടെ നടക്കുന്നു. ഇനിയും വൈൽഡ് കാർഡുകളുടെ എൻട്രിയാണുള്ളത്. അത് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് നാളത്തെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. ആരൊക്കെയാവും wild card? Wait and see next episode.